കേരള ഭൂമിശാസ്ത്രത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേരളം കാലാവസ്ഥ. ഇന്നത്തെ ടോപ്പിക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയാണ്. കേരളത്തിൽ വേനൽക്കാലത്ത് ലഭിക്കുന്ന ശരാശരി മഴയുടെ അളവ് നാൽപ്പത് സെൻറ്റിമീറ്ററാണ്. നാൽപ്പത് സെൻറ്റിമീറ്റർ മഴയാണ് കേരളത്തിൽ ഒരു ശരാശരി കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ അളവെന്ന് പറയുന്നത്. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണെന്ന് ചോദിച്ചാൽ ഉഷ്ണമേഖലയാണ്. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഉഷ്ണമേഖലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂലൈ മാസത്തിലും കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജനുവരി മാസത്തിലുമാണ്. കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. അതായത് വേനൽ മഴ നാൽപ്പത് സെൻറ്റിമീറ്ററും വർഷപാതം, അതായത് കാലവർഷ മഴ മുന്നൂറ് സെൻറ്റിമീറ്ററുമാണ് ലഭിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ നേര്യമംഗലമാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ഇടുക്കിയിലെ ചിന്നാറിലും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എറണാകുളത്തെ നേര്യമംഗലത്തുമാണ്. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശവും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശവും പറഞ്ഞു. അതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയും കുറവ് മഴ ലഭിക്കുന്ന ജില്ലയും ഏതാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്, ശൈത്യകാലം മഞ്ഞുകാലം മഞ്ഞുകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ്. ഡിസംബർ ടു ഫെബ്രുവരിയിലാണ് കേരളത്തിൽ ശൈത്യകാലം അനുഭവപ്പെടുന്നത്. വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടി കേരളത്തിൽ ശൈത്യകാലം ആരംഭിക്കുകയാണ്. വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടി കേരളത്തിൽ ശൈത്യകാലം ആരംഭിക്കുകയാണ്. നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവുമാണ് ഈ കാലാ കാലാവസ്ഥയുടെ പ്രത്യേകത. കേരളത്തിൽ വേനൽക്കാലം ആരംഭിക്കുന്നത്, വേനൽക്കാലം ഉള്ളത് മാർച്ച് മാസം മുതൽ മെയ് മാസം വരെയാണ്. കേരളത്തിൽ വേനൽക്കാലം മാർച്ച് മാസം മുതൽ മെയ് മാസം വരെയാണ്. കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. രണ്ടു തരം മൺസൂണാണുള്ളത്. ഒന്ന് തെക്കു പടിഞ്ഞാറൻ മൺസൂണും ഒന്ന് വടക്കു കിഴക്കൻ മൺസൂണും. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത് കാലവർഷം, അത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. അടുത്തത് വടക്കു കിഴക്കൻ മൺസൂൺ. വടക്കു കിഴക്കൻ മൺസൂൺ എന്ന് പറഞ്ഞാൽ തുലാവർഷം, അത് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. തുലാവർഷം ഒക്ടോബർ മുതൽ നവംബർ വരെ.
ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ, വേനൽക്കാലം മാർച്ച് മെയ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ജൂൺ സെപ്റ്റംബർ, വടക്കു കിഴക്കൻ മൺസൂൺ ഒക്ടോബർ നവംബർ.